K S R T C ജീവനക്കാരുടെ ക്ഷാമബത്ത മുടങ്ങിയിട്ട് ഏഴ് വർഷം. രണ്ടായിരത്തി പതിനെട്ടിലാണ് അവസാനമായി K S R T C ജീവനക്കാർക്ക് ക്ഷാമബത്ത ലഭിച്ചത്. പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പതിനെട്ടായിരത്തോളം ജീവനക്കാരുടെ എണ്ണത്തിലാണ് കുറവ് വന്നത്.
രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ K S R T C ജീവനക്കാരുടെ എണ്ണം മുപ്പത്തെട്ടായിരമായിരുന്നു. ഈ മെയ് മുപ്പത്തിയൊന്നിന് അറുന്നൂറ്റി ഒൻപത് പേർ കൂടി വിരമിച്ചപ്പോൾ ഇരുപതിനായിരത്തിന് താഴെയാണ് നിലവിൽ ജീവനക്കാരുടെ എണ്ണം. ഒൻപത് വർഷത്തിനിടയിൽ കുറഞ്ഞത് പതിനെട്ടായിരത്തോളം ജീവനക്കാർ. ജീവനക്കാരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞിട്ടും രണ്ടായിരത്തി പതിനെട്ട് വരെയാണ് ജീവനക്കാരുടെ ക്ഷാമബത്തയും സർക്കാർ വിതരണം ചെയ്തിട്ടുള്ളത്. ക്ഷാമബത്ത മുടങ്ങിയിട്ട് ഏഴ് വർഷമാകുന്നു.
വരുന്ന പത്താം തീയതി transport employees union A I T U സിയുടെ നേതൃത്വത്തിൽ ഏഹ്, ചീഫ് ഓഫീസ് പടിക്കലേക്ക് അതിൻ്റെ ആദ്യഘട്ടം എന്ന നിലയിൽ ഏഹ്, ഒരു സമരത്തിലേക്ക്, പ്രത്യക്ഷ സമരത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ്. പൂജ്യം ശതമാനം ക്ഷാമബത്ത വാങ്ങുന്ന kerala ത്തിലെ ഏക തൊഴിലാളി വിഭാഗമാണ് കെ എസ് ആർ ടി സിയിലെ തൊഴിലാളി. രണ്ടായിരത്തി പതിനെട്ട് വരെയാണ് K S R T C തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം ക്ഷാമബത്ത ലഭ്യമായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിനു ശേഷം പിന്നെ ഇങ്ങോട്ട് പ്രഖ്യാപിച്ച ഒരു ക്ഷാമബത്തയും ക്ഷാമബത്ത എന്ന നിലയിലുള്ള ആശ്വാസം കെ എസ് ആർ ടി സിയിലെ തൊഴിലാളിയെ സംബന്ധിച്ചിടത്തോളം ലഭ്യമായില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ഇപ്പോഴും സംസ്ഥാനത്തെ അഞ്ചഞ്ചര ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും ഇതുവരെ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന പതിനഞ്ച് ശതമാനം ക്ഷാമബത്ത, അതിൽ ഒരു ഗഡു പോലും, ഒരു ശതമാനം പോലും K S R T C തൊഴിലാളിക്ക് ലഭ്യമായിട്ടില്ല. അടിസ്ഥാന ശമ്പളം മാത്രം വാങ്ങുന്ന തൊഴിലാളികളായി കെ എസ് ആർ ടി സിയിലെ തൊഴിലാളികൾ കഴിഞ്ഞ ഏഴെട്ട് വർഷക്കാലം കൊണ്ട് തൊഴിലെടുക്കുന്നു. അത് ഏഹ്, മാറ്റിയെടുക്കാൻ അടിയന്തരമായി ഗവൺമെൻറ് ഒരു ശ്രദ്ധ പതിയണം എന്നുള്ള നിലയിലാണ് ഒരു സമരത്തിലേക്ക് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ക്ഷാമബത്ത മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് ഭരണാനുകൂല സംഘടനയടക്കം പ്രതിഷേധത്തിനൊരുങ്ങുകയാണ്. എ ഐ ടി സിയുടെ നേതൃത്വത്തിൽ വരുന്ന പത്താം തീയതി ചീഫ് ഓഫീസിലേക്കാണ് പ്രതിഷേധ മാർച്ച്. അഖിൽ പാലോട്ടുമഠം, ജനം, തിരുവനന്തപുരം.